പെരിഞ്ഞനം പൊന്മാനിക്കുടം ഉണ്ണീൻ മുസ്ലിയാരുടെ 99-ാമത് ആണ്ട് നേർച്ച സമാപിച്ചു. രാവിലെ നടന്ന മൗലീദ് പാരായണത്തിനും മദ്ഹ് പാട്ടിനും അഹമ്മദ് കുട്ടി അൽ ഖാസിമി നേതൃത്വം നൽകി. ഖത്തം ദുവായ്ക്ക് സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി നേതൃത്വം നൽകി.
ബഹുമാനപ്പെട്ടവരെ അറിയുന്ന മുഴുവൻ ആളുകളുടെയും പ്രതീക്ഷയും അവലംബവും ആഗ്രഹവുമൊക്കെയായി മരണപ്പെട്ട് 99 വർഷം പിന്നിടുമ്പോഴും ഏറെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മളൊക്കെ നീങ്ങുന്ന, വിശ്വാസികൾ നീങ്ങുന്ന ബഹുമാനപ്പെട്ട അശ്ശൈഖ് ഉണ്ണി മുഹിയുദ്ദീൻ ബക്കരി റളിയല്ലാഹു തആല അൻഹു എന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പെട്ട മഹാൻ, അള്ളാഹുവുമായുള്ള ബന്ധത്തിന്റെ മധ്യവർത്തികളായി വിശ്വാസികൾ പരിഗണിക്കുന്നവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അള്ളാഹുവിന്റെ തൃപ്തിയും അവന്റെ പൊരുത്തവും ഒക്കെ ലഭ്യമാകുന്നതിന് ഭൂമിയിൽ പടച്ചവൻ പലതും നിശ്ചയിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളിലൂടെയും അള്ളാഹുവിന്റെ പൊരുത്തം നേടിയെടുക്കാൻ കഴിയും. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ തന്നെ ഫീ റിളർ റബ്ബി, റിളർ റബ്ബി ഫീ റിളൽ വാലിദ്, റിളർ റബ്ബ് അള്ളാഹുവിന്റെ തൃപ്തി എന്നുള്ളത് ഫീ റിളൽ വാലിദ്, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും.
തുടർന്ന് ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. മഹല്ല് പ്രസിഡന്റ് പൊന്നാത്ത് ആലി മുഹമ്മദ്, മഹല്ല് ജനറൽ സെക്രട്ടറി കൂർമത്ത് സെയ്ദ് മുഹമ്മദ്, ട്രഷറർ മതിലകത്ത് വീട്ടിൽ നൂറുദ്ദീൻ, ഖത്തീബ് ഹാഫിൾ അനസ് ബാഖവി, ഷംസുദ്ദീൻ മുസ്ലിയാർ കൂർമത്ത്, വൈസ് പ്രസിഡന്റ് MA Mustafa, joint സെക്രട്ടറിമാരായ VU Shameer, Abdul Shukkur, KF Syed Muhammad Mudikkal, KR Sagathulla master, KU Unnimuhiyuddin Haji, KS Shihabuddin master എന്നിവർ പ്രഭാഷണം നടത്തി.
കാലത്ത് കോവിഡ് കാലത്ത് മാത്രമാണ് ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസരത്തിൽ, എന്നിരുന്നാലും ആണ്ടിന്റെ ആ ചടങ്ങുകളും മറ്റു കാര്യങ്ങളുമെല്ലാം മഹല്ല് കമ്മിറ്റിയായാലും കുടുംബാദികളായാലും നടത്തിപ്പോരാറ്. ഈ 99 വർഷം കഴിയുമ്പോഴും മഹാനവർകളോടുള്ള മുഹബത്തും മഹാനവർകളോടുള്ള ഹുബും എല്ലാം തന്നെ ഓരോരുത്തർക്കും ഈ മണപ്പുറം പ്രദേശത്ത് മാത്രമല്ല പുറം പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ മഹാനവറുകളെ കുറിച്ചുള്ള മഹാനവർകളെ സിദ്ധികയെക്കുറിച്ചുള്ള പ്രചരണങ്ങളും മറ്റും അറിഞ്ഞുകൊണ്ട് കാരണവന്മാർ, അതായത് 99 വർഷം കഴിഞ്ഞ് ഈ 100-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത, നമ്മൾക്ക് മുമ്പ് മുൻഗാമികൾ കണ്ടു കേട്ട് അറിഞ്ഞതും ചരിത്ര പുസ്തകത്തിൽ എഴുതി വെക്കപ്പെട്ടതുമായ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.